ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ നോമ്പിൻ്റെ ക്ഷീണവും ദാഹവുമെല്ലാം മാറ്റാനും അതുപോലെ ചൂടുകാലത്തുമൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ക്യാരറ്റ് ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ജ്യൂസ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ നല്ല ടേസ്റ്റിയുമാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുതേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ ജ്യൂസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായി ആദ്യം വേണ്ടത് രണ്ട് ക്യാരറ്റാണ്. ഞാനിവിടെ മീഡിയം സൈസിലുള്ള രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ക്യാരറ്റ് ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കണം. അതിനായി നമുക്ക് ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇനി ഒരു അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കർ അടച്ചു വെച്ചതിന് ശേഷം ഒരു മൂന്ന് വിസിൽ വരുന്നതുവരെ നന്നായിട്ട് ഇനി ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ക്യാരറ്റ് ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചിട്ടെടുക്കണം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ വേവിച്ചെടുത്ത വെള്ളത്തോടു കൂടി തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് രണ്ട് ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ആദ്യം അതിലേക്ക് കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇനി ഒന്ന് അരച്ചിട്ടെടുക്കാം. ഞാനിവിടെ അര ലിറ്റർ പാലിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ബാക്കി നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ട് ഇനി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പാലും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടച്ചു വെച്ചതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജ്യൂസ് ഇവിടെ ഈ തിക്നെസ്സിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. കുറച്ചുകൂടെ ഒന്ന് നമുക്കൊന്ന് ലൂസാക്കി എടുക്കണം. ഇത് ജ്യൂസായിട്ട് കുടിക്കുന്നതുകൊണ്ട് കുറച്ചൊരു ലൂസാക്കി വേണം എടുക്കാനായിട്ട്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വേണമെങ്കിലും കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ കുറച്ച് ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം എടുത്താൽ മതിയാകും. ഒരു പകുതി ആപ്പിൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് അനാറും കൂടെ എടുത്തിട്ടുണ്ട്. ഒരുപാട് ഫ്രൂട്ട്സ് ചേർക്കേണ്ട ആവശ്യമില്ല ജ്യൂസായിട്ട് കുടിക്കുന്നത് കൊണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ ചവ്വരി ഒന്ന് വേവിച്ചതിന് ശേഷം പച്ചവെള്ളത്തിൽ ഒന്ന് കഴുകിയെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ കുറച്ച് സബ്ജാ സീഡ് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇഫ്താറിനായിരുന്നാലും അതുപോലെ നമുക്ക് ഈ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. നമുക്കിനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബദാമും അനാറും വെച്ച് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.